ഇന്ന് വൈകുന്നേരം വന്ന U S P P I report പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി സ്വർണ്ണ വിപണിക്ക് അനുകൂലമാണെങ്കിലും ഇപ്പോൾ സ്വർണ്ണ വിപണി കാര്യമായ ഉയർച്ചയിലേക്ക് നീങ്ങിയിട്ടില്ല. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില അല്പം ഉയർന്നു നിൽക്കുന്നുവെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നില്ല. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച്, തൃശൂർ എറണാകുളം ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് ആയിരത്തി നാനൂറ്റി എൺപത് രൂപ കൂടി. ഇന്ന് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്, ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.